അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്നത്തെ നമ്മളെ ആയത്തിൻ്റെ ഭാഗം എന്ന് പറയുന്നത് അം അബ്രമു അംറൻ ഫഇന്ന മുബ്രിമൂൻ. ഇവിടെ ഈ ആയത്തിൽ ആവർത്തിക്കപ്പെടുന്ന വാക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്രമ എന്നുള്ള വാക്കാണ്. ഇന്നത്തെ നമ്മളെ ഈ കൺസ്ട്രക്ഷൻ പർപ്പസിൽ രണ്ട് ബീമുകൾ അല്ലെങ്കിൽ രണ്ട് പില്ലറുകൾ അല്ലെങ്കിൽ ഒരു ബീം വോളിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ ഒക്കെ ഒന്നിക്കൽ കോൺക്രീറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സ്റ്റീൽ പൈപ്പ് വെൽഡ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും. ഇപ്പം മരത്തിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നെയിൽ, അതായത് ആണി അടിച്ചിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ബോൾട്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഇന്നത്തെ കൺസ്ട്രക്ഷനിൽ നമ്മൾ ചെയ്യുന്ന കാണൽ. പക്ഷെ പണ്ടുള്ള കാലത്ത് കൺസ്ട്രക്ഷനിൽ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബീമൊക്കെ ഒരു ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല കട്ടിയുള്ള കയറോ അല്ലെങ്കിൽ ആ കയറിനെ ഡബിളാക്കിയിട്ടൊക്കെയാണ് ഈ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കെട്ട് കെട്ടുക. അപ്പോൾ ആ കെട്ട് കെട്ടുമ്പോൾ അത് പിന്നീട് അഴിയാത്ത രീതിയിലായിരിക്കണം അത് കെട്ടേണ്ടത്, ഇല്ലെങ്കിൽ മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ താഴെ വീണ് കഴിഞ്ഞാലുള്ള അവസ്ഥ വളരെ അപകടകരമായിരിക്കും. അപ്പം അന്ന് ആൾക്കാരെന്താ ചെയ്യുക, അന്നത്തെ ആ കെട്ട് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള കെട്ടായിരിക്കും. ഇപ്പം നമ്മൾ ഷൂസിൻ്റെ ലേസ് ആലോചിച്ചാൽ മതി. ഷൂസിൻ്റെ ലേസ് എന്ന് പറയുമ്പോൾ നമ്മൾ അത് ആവശ്യം വരുമ്പോൾ അതിന് ഒരു കെട്ടിടും, ആവശ്യമില്ലാത്തപ്പോൾ നമുക്ക് അത് അഴിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ആ കെട്ടുണ്ടാവുക. പക്ഷേ ഈ കൺസ്ട്രക്ഷൻ പർപ്പസിൽ ഉപയോഗിക്കുന്ന ആ കെട്ടെന്ന് പറയുന്നത് അത് വളരെ സ്ട്രോങ്ങും അത് പെട്ടെന്ന് അഴിക്കപ്പെടാതിരിക്കാനുള്ള ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ കെട്ടുക. അപ്പോൾ ഈ അബ്രമോ എന്നുള്ള വാക്കിനെ കുറിച്ച് അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ സ്ഥിരപ്പെടുത്തുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരിക. അതായത് ഇപ്പോൾ നമ്മൾ ഈ കെട്ടിൻ്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ ആ ഒരു കെട്ട് സ്ഥിരമായിട്ട് ആ കെട്ടിൽ തന്നെ നിലനിൽക്കുക എന്നാണ് അവിടെ അർത്ഥം വരുന്നത്. അപ്പോൾ ഈ വാക്ക് അള്ളാഹു ഖുർആനിൽ ഉപയോഗിക്കുന്നത് ഈ ഷിർക്ക് ചെയ്യുന്നവരോട്, അതായത് മുശ്രിക്കീങ്ങളോട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടാണ്. അതായത് നിങ്ങൾ തീരുമാനമെടുത്തിരിക്കുകയാണോ? എന്ത് തീരുമാനം? നിങ്ങൾ ഈ ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളൊരിക്കലും മാറില്ല എന്നുള്ള തീരുമാനം നിങ്ങൾ എടുത്തിരിക്കുകയാണോ? അതായത് നിങ്ങൾ ആ കെട്ടിനെ സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണോ എന്നുള്ളതാണ് അബ്രമോ എന്നുള്ള വാക്കുകൊണ്ട് അള്ളാഹു ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ പറഞ്ഞ ആ കയറ് കൊണ്ടുള്ള കെട്ടൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, നമ്മൾ എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് അവർ മുശ്രിക്കീങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മുശ്രിക്കീങ്ങൾ എടുക്കുന്ന ആ തീരുമാനത്തെക്കുറിച്ചാണ് ഇവിടെ അള്ളാഹ് ചോദിക്കുന്നത്. അള്ളാഹ് പറയുകയല്ല അവരങ്ങനെയാണെന്നുള്ളത് പറയുകയല്ല ചെയ്യുന്നത്, അവരങ്ങനെയാണോ എന്നുള്ളത് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവരെടുത്തിരിക്കുന്ന തീരുമാനം, അതായത് റസൂലുള്ള പറയുന്നതൊക്കെ കേൾക്കാതെ നിൽക്കുക, ഖുർആനിക ആയത്തുകളെ പറയുന്നത് കേൾക്കാതിരിക്കുക, അവരെന്ത് പറഞ്ഞാലും അതിൽ ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ള ആ ഒരു തീരുമാനം അവർ സ്ഥിരപ്പെടുത്തിയിരിക്കുകയാണോ എന്നുള്ളതാണ് അള്ളാഹു ഇവിടെ ചോദിക്കുന്നത്. നമ്മൾ തന്നെ ഒരു ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചില കാരണങ്ങളാൽ ആ തീരുമാനം നമ്മൾ മാറ്റാറുണ്ട്. പക്ഷെ ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളത് അതിനെ സ്ഥിരപ്പെടുത്താറുണ്ട്. അപ്പം അതുപോലുള്ള ഒരു സിറ്റുവേഷനാണ് ഈ മുശ്രിക്കീങ്ങളുടെ കേസിൽ വരുന്നത്. അപ്പം അങ്ങനെ മുശ്രിക്കീങ്ങൾ അങ്ങനെ തീരുമാനം എടുത്തിരിക്കുകയാണെങ്കിൽ അതിനുശേഷം അള്ളാഹു പറയുന്നു മുബ്രിമൂൻ എന്നുള്ളത്, അതായത് നാമാണ് തീരുമാനം എടുക്കുന്നവൻ എന്നുള്ളത് അള്ളാഹു അവിടെ സ്ട്രോങ് ആയിട്ട് പറയാണ്. അതായത് അതിലൂടെ അള്ളാഹു പറയുന്നത്, നിങ്ങളൊരു കെട്ടിട്ടിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളൊരു സ്ഥിരപ്പെടുത്തുന്ന തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനും ഒരു കെട്ടിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഞാനും ഒരു സ്ഥിരപ്പെടുത്തുന്ന തീരുമാനമെടുത്തിരിക്കുകയാണെന്നാണ് അള്ളാഹു അവിടെ പറയുന്നത്. അതായത് അവരൊരു കെട്ടിട്ടിരിക്കുമ്പോൾ, അതായത് ഒരു സ്ഥിരമായ തീരുമാനം എടുത്തിരിക്കുന്നത്, അവർ ശിർക്കിൽ നിന്ന് പിന്മാറില്ല, മറ്റ് തിന്മകളിൽ നിന്നൊന്നും പിന്മാറില്ല എന്നുള്ളതാണ്. അപ്പം അത് അവർ എടുത്ത തീരുമാനമാണ്. അതുപോലെ അള്ളാഹു ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് അവരുടെ തീരുമാനത്തിന് പുറമെ അള്ളാഹും ഒരു തീരുമാനം, അതായത് അള്ളാഹും ഒരു കെട്ടിട്ടിട്ടുണ്ട്. ആ കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആണ്, സ്ഥിരമായ കെട്ടാണ്. അതിനെ അഴിക്കാൻ അവർക്ക് ഒരിക്കലും സാധ്യമല്ല. അതായത് അവർ ഇസ്ലാം സ്വീകരിക്കാനും അള്ളാഹു ഏകനാണെന്ന് ഉറച്ചു വിശ്വസിക്കാനും റസൂലുള്ള തങ്ങളുടെ പ്രവാചകനാണെന്ന് ഉറച്ചു വിശ്വസിക്കാനും അവർ തയ്യാറായില്ല. അപ്പോൾ ആ ഒരു തീരുമാനം അവർ സ്ഥിരപ്പെടുത്തിയത് കാരണം അള്ളാഹു അവിടെ ഒരു കെട്ടിടുകയാണ്, അതായത് ഒരു സ്ഥിരത വെക്കുകയാണ് കെട്ടിൽ. അപ്പം അള്ളാഹു സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരു രക്ഷയുമില്ല. അള്ളാഹു ചില സ്ഥലങ്ങളിൽ ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹു അവരുടെ ഹൃദയത്തിൽ സീൽ വെച്ചു എന്നൊക്കെ. അതിനെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെയാണ് ഈ ഒരു സ്ഥിരപ്പെടുത്തലിനെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ പറയുന്ന പോലെ ഈ ഒരു കെട്ടിൻ്റെ വിഷയവും ഒരു സീലിൻ്റെ വിഷയവും മാത്രമല്ല അതിൽ ഉദ്ദേശിക്കുന്നത്. അത് ഭീകരപ്പെടുത്തുന്ന ഒരു വിഷയം തന്നെയാണ് അതിലുള്ളത്. അതായത് അവരൊരു സ്ഥിരപ്പെടുന്ന തീരുമാനം എടുക്കുമ്പോൾ, അതായത് ഒരു കെട്ടിടുമ്പോൾ, അബ്രമു അമ്രൻ എന്നുള്ള ആ ഒരു ഇതിൽ അബ്രമു എന്നുള്ളതൊരു ഫേലാണ്, അതായത് ക്രിയയാണ്, അതായത് വേർബാണ്. അത് എപ്പോഴും സമയത്തിൽ ബന്ധിതമായ വാക്കാണ്. അതായത് ഒരു സ്ഥിരപ്പെടുന്ന ഒരു വാക്കായിട്ടല്ല അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അല്പായുസായുള്ള താൽക്കാലികമായ ആയുസ്സുള്ള ഒരു വാക്കാണ് അള്ളാഹു അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം അള്ളാഹു പറയുന്നു ഫഇന്ന മുബ്രിമൂൻ. അള്ളാഹു കെട്ടിടുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹു സ്ഥിരപ്പെടുത്തുമ്പോൾ അത് അതിനു വേണ്ടി അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത് മുബ്രിമൂൻ എന്നാണ്. മുബ്രിമൂൻ എന്ന് പറയുന്നത് അറബിയിൽ ഇസ്മ ഫായിലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു ഇസ്മാണ്. ഇസ്മ എന്ന് പറയുമ്പോൾ അത് സമയത്തിൽ ബന്ധിതമല്ല, അത് സ്ഥിരപ്പെടുത്തുന്ന, അതായത് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു വാക്കായിട്ടാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് അവരവരുടെ മനസ്സിലൊരു തീരുമാനമെടുത്തത് അവരത് സ്ഥിരപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. പക്ഷെ അത് ഈ ഫേല് ഉപയോഗിച്ചത് കാരണം അത് മാറ്റാനുള്ള അവസരം അവർക്കുണ്ട് എന്നുള്ളതാണ്. കാരണം അവരാണത് ആ മറയിട്ടത്, അതായത് ആ കെട്ടിട്ടത്, ആ തീരുമാനമെടുത്തത്. അപ്പം അത് കാരണം അവർക്കത് മാറ്റാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടെന്നാണ് ആ വാക്കിലൂടെ അബ്രമു എന്നുള്ള വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പക്ഷെ അതിനുശേഷം അള്ളാഹു പറയുന്ന അള്ളാഹു ഒരു കെട്ടിട്ട് കഴിഞ്ഞാൽ, ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനെ അവർക്ക് മാറ്റാനുള്ള യാതൊരു സാധ്യതയുമില്ല എന്നാണ് മുബ്രിമൂൻ എന്നുള്ള വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് ഒരു വ്യക്തിയുടെയും ഹൃദയത്തിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയിലും അള്ളാഹു ആ തീരുമാനം എടുക്കില്ല, അവരാ തീരുമാനം എടുത്ത് ഉറച്ചു നിന്നാലല്ലാതെ. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് അള്ളാഹു ആ ഒരു വ്യക്തിക്ക് ഹിദായത്ത് കൊടുത്തില്ല, അല്ലെങ്കിൽ അയാളെ നന്നാവാൻ അനുവദിച്ചില്ല എന്നൊക്കെ നമ്മൾ കേൾക്കാറുള്ള വാക്കുകളാണ്. എന്നാൽ അങ്ങനെയല്ല, അയാൾ തന്നെ തീരുമാനിച്ചത് കൊണ്ടാണ് അള്ളാഹു അവസാനത്തിൽ ആ ഒരു തീരുമാനം എടുക്കുന്നത്. കാരണം അള്ളാഹുവിന് വ്യക്തമായിട്ടറിയാം ഒരാളുടെ മനസ്സിലുള്ളതും ഒരാളുടെ ഹൃദയത്തിലുള്ളതൊക്കെ.
അന്ത്യനാളിൽ അയാൾ ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാൾ തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദർഭം വരും. അയാളിത് മനസ്സിലാക്കിയിട്ട് എനിക്ക് ആ തീരുമാനം മാറ്റണമെന്നുള്ള ആ ഒരു ചിന്ത വന്നിട്ട് തിരിച്ചു പോകണമെന്നുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് അവരെത്തും. അതായത് റുബമ യവദ്ദുല്ലദീന കഫറു ലൗ കാനു മുസ്ലിമീൻ, തങ്ങൾ മുസ്ലിമുകളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ചിലപ്പോൾ സത്യനിഷേധി കൊതിച്ചു പോകും എന്നുള്ള ആയത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ഒരു വിഷയമാണ്. അതായത് ആയത്തിലൂടെ നമ്മളോട് പറയുന്നത്, നിങ്ങൾ തിരിച്ചു പോയി ആ കെട്ടഴിക്കാൻ നോക്കിയാലും അഴിക്കാൻ പറ്റാത്ത രീതിയിലാണ് അള്ളാഹു ആ കെട്ടിട്ടിരിക്കുന്നത്. അതായത് മുബ്രിമൂൻ എന്നുള്ള ഇസ്മാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇസ്മ ഫായിൽ ഇസ്മ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കെട്ടാണെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അതിലൂടെ രണ്ട് സൈഡാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങളെടുത്ത തീരുമാനമാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ അള്ളാഹു നേരെ തിരിച്ചാണ് നമ്മളോട് പറയുന്നത്. അള്ളാഹു എടുത്ത തീരുമാനമാണ് നിങ്ങളെക്കാൾ സ്ട്രോങ് ആയ തീരുമാനം എന്നുള്ളതാണ് നമ്മളോട് അള്ളാഹ് പറയുന്നത്. നമ്മളെടുക്കുന്നതിൽ നമ്മൾ തിരിച്ചു പോകാനുള്ള സാധ്യതകളുണ്ടെന്നുള്ളത് നമുക്ക് ഈ വിഷയത്തിലൂടെ മനസ്സിലായി. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.